പ്രസന്ന ലോഹി എന്നൊരു ഭക്തയും അതുപോലെ ശ്രുതി രാകേഷ് എന്നൊരു ഭക്തയും ചോദിച്ചിട്ടുണ്ട്, നാരായണ കവച മന്ത്രം നമുക്ക് എല്ലാവർക്കും ചൊല്ലാൻ പറ്റുമോ എന്നാണ് ചോദ്യം കേട്ടോ. ഇത് ഭാഗവതത്തിന്റെ ഒരു ഭാഗമാണ് നാരായണ കവച മന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുമുഖത്ത് നിന്ന് ഉപദേശം കിട്ടിയാൽ മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്നുള്ളതാണ് ആദ്യത്തെ ഭക്തയുടെ സംശയം. അതായത് പ്രസന്ന ലോഹിയുടെ സംശയം അതായിരുന്നു. ഗുരുമുഖത്ത് നിന്ന് ഭാഗവതവും നാരായണീയവും ഒക്കെ ഉപദേശം ലഭിച്ചതിന് ശേഷം ചൊല്ലുന്നത് തന്നെയാണ് ഉത്തമം. എന്നാൽ പലരുടെയും സാഹചര്യം കൊണ്ട് നമുക്ക് ആ ഗുരുവിനെ കിട്ടാനോ അതല്ലെങ്കിൽ ഗുരുമുഖത്ത് നിന്ന് അങ്ങനെ ഒരു ഉപദേശം ലഭിക്കാനോ സാധ്യമല്ലാതെ വന്നേക്കാം. അങ്ങനെ വരുന്ന ആളുകൾ ഗുരുവായൂരപ്പനെ തന്നെ, അഖില ഗുരുവായിട്ടുള്ള ഗുരുവായൂരപ്പനെ തന്നെ തന്റെ ഗുരുസ്ഥാനത്ത് കണ്ടുകൊണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷം നാരായണ കവച മന്ത്രം ചൊല്ലുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. അതങ്ങനെ സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ല, എല്ലാവർക്കും ചൊല്ലാം. ശുദ്ധമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് സമയത്തും ചൊല്ലാട്ടോ.